സൗദിയിൽ ഒരു ജോലി, അതാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ നിങ്ങൾക്കായി കുറച്ച് തൊഴിലവസരങ്ങൾ പരിചയപ്പെടുത്താം. വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ സെയിൽസ് എക്സിക്യൂട്ടീവ്, മെർച്ചൻഡൈസർ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികകളിൽ 16ഉം മെർച്ചൻഡൈസർ തസ്തികകളിൽ 11ഉം ഒഴിവുകളാണുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മിനിമം 2-ഓ 3-ഓ വർഷത്തെ ഔട്ട്ഡോർ സെയിൽസ് പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളും അറിഞ്ഞിരിക്കണം. പ്രായം 27-നും 38-നും ഇടയിലായിരിക്കണം. കുറഞ്ഞത് +2 വിദ്യാഭ്യാസമുള്ള GCC licence ഉള്ളവർക്ക് അപേക്ഷിക്കാം. മെർച്ചൻഡൈസർ തസ്തികയിലേക്ക് കുറഞ്ഞത് 2 വർഷത്തെ ഇൻഡോർ സെയിൽസ് പ്രവൃത്തി പരിചയവും അറബിക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. 25 മുതൽ 34 വയസ്സ് വരെയുള്ള കുറഞ്ഞത് +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ജൂൺ 3-ന് മുമ്പ് നിങ്ങളുടെ വിശദമായ ബയോഡാറ്റ താഴെ കാണുന്ന ഇമെയിലിലൂടെയോ അല്ലെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിലൂടെയോ സമർപ്പിക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് ജൂൺ 5-ന് സൗദിയിൽ വെച്ച് നേരിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടായിരിക്കും.